സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് കൈത്താങ്ങാകുകയാണ് ദേശമംഗലത്തെ ഒരു പാവം ചായക്കടക്കാരൻ. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് കൈത്താങ്ങായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് പാവപ്പെട്ട ഒരു ചായക്കടക്കാരൻ. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ചെറിയ ചായക്കട വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കറ്റുവട്ടൂർ ഊളക്കൽ വീട്ടിൽ നാരായണൻ തന്റെ ചായക്കടയിൽ നിന്ന് ലഭിച്ച തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. തന്റെ കഷ്ടതകൾക്കിടയിലും വിവിധ പലഹാരങ്ങളുണ്ടാക്കി വിറ്റുകിട്ടുന്ന പണം നിസ്സഹായാവസ്ഥയിൽ കഴിയുന്നവർക്ക് നൽകുകയാണ് ഈ അമ്പത്തിമൂന്നുകാരൻ. രാവിലെ കടയിൽ ഇഡ്ഡലി, ദോശ, സാമ്പാർ, ചായ, കാപ്പി, ഉഴുന്നുവട, പരിപ്പുവട, പഴംപൊരി എന്നിവയാണ് വിൽക്കുന്നത്. ഭക്ഷണത്തിന്റെ രുചിയിൽ നാട്ടുകാർ തന്നെ ഇട്ട പേരാണ് ഫേമസ് ടീ സ്റ്റാൾ എന്നത്. ഒരു ചായ കുടിച്ചോ ഒരു പലഹാരം കഴിച്ചോ നിങ്ങളും ഇതിൽ പങ്കാളിയാകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു എന്ന് നാട്ടുകാർ എഴുതിവെച്ച ബോർഡും ചായക്കടയിൽ തൂക്കിയിട്ടുണ്ട്. ചായക്കടയിൽ സഹായത്തിനെത്തുന്ന സഹധർമ്മിണി പ്രീതയുമായി ഈ ആശയം പറഞ്ഞപ്പോൾ രണ്ടു കൈയും നീട്ടിയാണ് മൂന്ന് പെൺമക്കളുള്ള ഈ മാതാവ് സ്വീകരിച്ചത്. തേപ്പ് പണിക്കാരനായ നാരായണൻ സുഖമില്ലാത്തതിനെ തുടർന്നാണ് മൂന്ന് വർഷം മുമ്പ് ചായക്കട തുടങ്ങിയത്. ഉരുൾപൊട്ടലുണ്ടായ അന്നുമുതൽ തന്നെ നാരായണൻ അവർക്കൊപ്പം സഹായമായി നിൽക്കണമെന്ന് ഉറപ്പിച്ചിരുന്നു. ചെറിയ ചായക്കടയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ടവരെ സഹായിക്കാൻ മാറ്റിവെക്കുകയാണ് ഇദ്ദേഹം. ക്യാമ്പിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചതുകൊണ്ട് തന്നെ ഇനി ഇവർക്കാവശ്യം ഒരു വീടായതുകൊണ്ട് അതിനുള്ള തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതെന്നും നാരായണൻ പറഞ്ഞു.
ആ അല്ല, ഞങ്ങളിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം ഭക്ഷണത്തിൻ്റെ സാധനങ്ങളെല്ലാം അവിടെ ഇഷ്ടംമാതിരി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അവിടെ കറക്റ്റായിട്ട് എത്തുന്നില്ല എല്ലാം പറഞ്ഞു കേട്ടു. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണത് ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ അങ്ങനെയൊക്കെ കുറച്ച് കാശ് എന്തെങ്കിലും നമ്മളോട് കിട്ടണത് ഇന്നത്തെ കച്ചവടം ചെയ്ത കാശ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ നമ്മളെ അതൊക്കെ സാധിക്കുള്ളൂ. നമ്മൾ സാധാരണ ആളാണ്. അപ്പോൾ നമ്മളോട് കഴിയേണ്ടത് എൻ്റെ മക്കളെല്ലാം കൂടി ഞങ്ങൾ സഹകരിച്ചിട്ട് അതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു കച്ചവടത്തിൻ്റെ എല്ലാ കാശും. അത്ര അതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ നമ്മുടെ നാട്ടിലെ ആളുകളെല്ലാവരും തുണക്കാരന്മാരും നമ്മുടെ എല്ലാ ആളുകളും നമ്മൾ സഹകരിക്കാനും സഹകരണം എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒപ്പം നിൽക്കുന്നുണ്ട്. നല്ല ചിലവുണ്ടായിട്ടുണ്ട് അത്യാവശ്യം. ഇന്ന് എല്ലായിടത്തേക്കാളും കൂടുതൽ നല്ല ചിലവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ഒരു ആറര വരെ ഉണ്ടാവും ചിലവുണ്ടാവും. നമ്മുടെ അവിടെ അപ്പോൾ എപ്പോഴും ഒപ്പം ഉള്ള ആളാണ് സലാം, അവരൊക്കെ അവിടെ ഉണ്ട്. അവരിതിനൊക്കെ ഒപ്പം നിൽക്കാറുണ്ട്. ഇനി ആളുകളുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എല്ലാവരും വരും. കുറേ ആൾക്കാർ ഇപ്പം ഉണ്ടായി രാവിലെ എല്ലാം തുണക്കാരും കുറേ ആൾക്കാരുണ്ട്. എല്ലാ സഹകരണം ഉണ്ടാവും.
News desk C C V.